Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഉണക്കമുന്തിരി കഴിച്ചാൽ എട്ടിന്റെ പണികിട്ടും, സൂക്ഷിച്ചോ. പോഷക സമ്പുഷ്ടമാണ് ഉണക്കമുന്തിരി. ഇതിൽ ആന്റിഓക്സിഡന്റുകൾ, കാൽസ്യം, ഇരുമ്പ്, നാരുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വയറ്റിലെ ആസിഡിനെ നിയന്ത്രിക്കാനുള്ള ശക്തി ഉണക്കമുന്തിരിക്കുണ്ട്. ഇതിലെ നാരുകൾ ദഹന ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഉണക്കമുന്തിരി കുതിർത്ത വെള്ളത്തിൽ രാവിലെ വെറുംവയറ്റിൽ കഴിക്കുന്നത് വയറിലെ കൊഴുപ്പ് ഉരുകുകയും ശരീരഭാരം നിയന്ത്രിക്കുകയും ചെയ്യും. എന്നാൽ ചില ഉണക്കമുന്തിരി കഴിച്ചാൽ ആരോഗ്യം മോശമാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഇത് സത്യമാണ്. വ്യാജ ഉണക്കമുന്തിരി വിപണിയിൽ വ്യാപകമാണ്. ഇക്കാലത്ത് കൂടുതൽ ലാഭം നേടുന്നതിനായി കച്ചവടക്കാർ വ്യാജ ഉണക്കമുന്തിരി വിൽക്കുന്നുണ്ട്. ഉണക്കമുന്തിരി പുതിയതായി തോന്നാൻ അതിൽ കനോല ഓയിൽ ഉപയോഗിച്ച് മിനുസപ്പെടുത്തുന്നു. അങ്ങനെ അവ ഒട്ടിപ്പിടിക്കാതിരിക്കുകയും തികച്ചും പുതുമയുള്ളതായി കാണപ്പെടുകയും ചെയ്യും. എണ്ണയുടെ പ്രഭാവം കുറയുമ്പോൾ അതിൽ നിന്ന് മണം വരും. ഉണക്കമുന്തിരി എടുക്കുമ്പോൾ എന്തെങ്കിലും വിചിത്രമായ മണം വരുന്നുണ്ടെങ്കിൽ അത് മായം കലർന്നതാണ്. നിങ്ങൾ ഉണക്കമുന്തിരി വാങ്ങിയ ശേഷം അവ ധാന്യങ്ങളിൽ ഇടുക. എല്ലാ ധാന്യങ്ങളുടെയും നിറം ഒരുപോലെയല്ലെങ്കിൽ അത് വ്യാജമായിരിക്കാം. വ്യാജവും മായം കലർന്നതുമായ ഉണക്കമുന്തിരിയിൽ നനവുണ്ടെങ്കിൽ, അവ ഉരസുമ്പോൾ നിറം വരുന്നുണ്ടെങ്കിൽ അത് വ്യാജമാകാൻ സാധ്യതയുണ്ട്. വ്യാജ ഉണക്കമുന്തിരി കഴിക്കുന്നത് ഛർദി, വയറിളക്കം, മലബന്ധം, തലകറക്കം തുടങ്ങി നിരവധി ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് മറക്കരുത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.